നമുക്കറിയാം ശുക്കൂറിന്റെ കൊലപാതകം. ആരാണ് ശുക്കൂറിനെ കൊന്നത്? സി പി എം ആണ് കൊന്നത്. എങ്ങനെയാണ് കൊന്നത്? രണ്ടര മണിക്കൂർ സമയം ബന്ദിയാക്കി വിചാരണ ചെയ്ത് നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയായിട്ടാണ് ശുക്കൂറിന്റെ കഴുത്തിൽ സി പി എമ്മുകാർ കത്തിവെച്ചത്. എല്ലാ നടപടികളും പൂർത്തിയാക്കി മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരെയൊക്കെ വിവരമറിയിച്ച് അതിനുശേഷമാണ് ഈ കാൽവള്ളയിലെ ചുവപ്പ് മാറാത്ത മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകൻ ശുക്കൂറിനെ സി പി എമ്മുകാർ അറുങ്കൊല ചെയ്തത്. ഈ ശുക്കൂറിന്റെ കേസിൽ രണ്ട് സാക്ഷികളുണ്ട്. രണ്ട് സാക്ഷികൾ. ഒരാളുടെ പേര് അബു. അബു എന്ന് പറയുന്നത് മുസ്ലിം ലീഗിന്റെ തളിപ്പറമ്പ് ടൗൺ ശാഖാ സെക്രട്ടറിയാണ്. മുസ്ലിം ലീഗിന്റെ ടൗൺ ശാഖാ സെക്രട്ടറി. ഇദ്ദേഹത്തിന് ജോലിയുണ്ട്. എവിടെയാണെന്നറിയോ? ഇദ്ദേഹത്തിന് ജോലി തളിപ്പറമ്പ് സർ സയ്യിദ് കോളേജിലെ ജീവനക്കാരനാണ്. മുസ്ലിം ലീഗ് വാങ്ങിക്കൊടുത്തതാണ് ഈ ജോലി. മറ്റൊരാൾ സാബിർ. ഈ സാബിർ മുസ്ലിം ലീഗിന്റെ ടൗൺ ശാഖാ ട്രഷററാണ് മുസ്ലിം ലീഗിന്റെ. ഇദ്ദേഹത്തിനും മുസ്ലിം ലീഗ് ജോലി വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. K E Sahib memorial training കോളേജിലാണ് ഈ സാബിർ എന്ന് പറയുന്ന മുസ്ലിം യൂത്ത് ലീഗിന്റെ ശാഖാ ട്രഷററുടെ ജോലി. ഇവര് രണ്ടുപേരും ഇന്ന് നമ്മുടെ മലയാളത്തിലില്ല, കേരളത്തിലില്ല. ഇവര് രണ്ടുപേരും ഇപ്പോഴുള്ളത് ഗൾഫിലാണ്. ആരാണിവരെ? രണ്ട് പ്രധാനപ്പെട്ട ശുക്കൂറിന്റെ കേസിൽ പി ജയരാജനെതിരെ ടി വി രാജേഷിനെതിരെ മൊഴി കൊടുത്ത രണ്ട് പ്രധാനപ്പെട്ട സാക്ഷികളാണ് ശുക്കൂറും അതുപോലെ തന്നെ സാബിറും. ഈ ശുക്കൂറിനെയും സാബിറിനെയും ആ ഈ ഈ അബുവിനെയും സാബിറിനെയും ആരാണ് ഗൾഫിലേക്ക് നാട് കടത്തിയത്? എന്തിനാണ് ഇവർ ഗൾഫിലേക്ക് പോയത്? ഇത് കുറച്ചു കാലമായി കണ്ണൂർ ജില്ലയിലെ മുസ്ലിം ലീഗ് നിലനിൽക്കുന്ന ഒരു പ്രശ്നം. ഇനി ഞാൻ വിഷയത്തിലേക്ക് വരാം. മുസ്ലിം ലീഗ് എന്തിനാണ് നിങ്ങൾ ഈ പ്രസ്ഥാനം എന്ന് നിങ്ങൾ ചോദിക്കുന്നില്ലേ? അതിനുള്ള മറുപടിയാണ് ഞാൻ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിനു ശേഷം എന്നെ കേൾക്കുന്ന എന്റെ പ്രിയപ്പെട്ട മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകരെ, കെ എം ഷാജിയുടെ പ്രസംഗം കേട്ട് നിങ്ങൾ കൈയടിച്ചല്ലോ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾക്ക് ശേഷം കണ്ണൂർ ജില്ലയിൽ മുസ്ലിം യൂത്ത് ലീഗുകാർ അല്ലെങ്കിൽ മുസ്ലിം ലീഗുകാർ കൊല്ലപ്പെട്ട ഏതെങ്കിലും ഒരു കേസിൽ ഒരു പ്രതിയെങ്കിലും ശിക്ഷിക്കപ്പെട്ടു എന്ന് നിങ്ങൾ തെളിയിച്ചാൽ ഈ പരിപാടി കഴിയുന്നതോടുകൂടി ഞങ്ങൾ ഈ കൊടി ഞങ്ങൾ താഴ്ത്തിക്കെട്ടും. ഒരു സംശയം വേണ്ട നിങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾക്ക് ശേഷം മുസ്ലിം ലീഗുകാരൻ കൊല്ലപ്പെട്ട ഏതെങ്കിലും ഒരു കേസിൽ ഒരു പ്രതിയെങ്കിലും ശിക്ഷിക്കപ്പെട്ടു എന്ന് നിങ്ങൾ തെളിയിച്ചാൽ ഈ പണി ഞങ്ങളങ്ങ് അവസാനിപ്പിക്കും. ഇത് വേണ്ട നോക്കും ഞങ്ങൾ. നിങ്ങൾ പറയണം. നിങ്ങൾ ഇരിട്ടിയിൽ സലാം ആരാണ് കൊന്നത്? ആർ എസ് എസ് ആണ് കൊന്നത്. ആർ എസ് എസ്സുകാരാണ് ഇരിട്ടിയിലെ സലാമിനെ കൊന്നത്. പെരിങ്ങത്തൂരിലെ ഷമീർ കൊന്നത് ആർ എസ് എസ്സുകാരാണ്. ഈ രണ്ട് കേസിലും എല്ലാ ആർ എസ് എസ്സുകാരെയും വെറുതെ വിട്ടു.
എടക്കാട് ഷാദുലി കൊന്നത് സി പി എമ്മുകാരാണ്. തുണ്ടം തുണ്ടമായിട്ടാണ് ഈ എടക്കാട് ഷാദുലി എന്ന് പറയുന്ന മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകനെ തുണ്ടം തുണ്ടമായിട്ടാണ് സി പി എമ്മുകാർ വെട്ടിനുറുക്കിയത്. ഈ കേസിലെ എല്ലാ പ്രതികളെയും കോടതി വെറുതെ വിട്ടു. കക്കാട് സിറാജ്, മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകനായ കക്കാട് സിറാജ്, ഈ കേസിലെ പ്രതികൾ സി പി എമ്മുകാരാണ് കൊലപ്പെടുത്തിയത്. ഈ കേസിലെ പ്രതികളെ കോടതി വെറുതെ വിട്ടു. അതുപോലെ തന്നെ തളിപ്പറമ്പിലെ ലത്തീഫ്, ലത്തീഫിനെ കൊന്നത് സി പി എമ്മുകാരാണ്, ഡിവൈഎഫ്ഐക്കാരനാണ്. ഈ കേസിലെ പ്രതികളെയും കോടതി വെറുതെ വിട്ടു. ഏറ്റവും അവസാനമായി ഏറ്റവും അവസാനമായി ഹൈദരലി ശിഹാബ് തങ്ങളുടെ മുന്നിലിട്ടിട്ടാണ് നമ്മുടെ ആർ എസ് എസുകാർ കാഞ്ഞങ്ങാട് വെച്ചിട്ട് മുഹമ്മദ് അസറുദ്ദീനെ കൊലപ്പെടുത്തിയത്. മുഹമ്മദ് അസറുദ്ദീന്റെ കേസ് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് കോടതി വെറുതെ വിട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾക്ക് ശേഷമുള്ള ഒരു കണക്കാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇവിടെ ഷുക്കൂറിന്റെ കേസിലും ഇത് തന്നെയാണ് സംഭവിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഷുക്കൂറിന്റെ കേസിൽ ഈ പി ജയരാജനെയും അതുപോലെ തന്നെ ടി വി രാജേഷിനെയും വെറുതെ വിടും. കണ്ണൂർ ജില്ലയിലെ മുസ്ലിം ലീഗിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ഞങ്ങൾ പറയുന്നത് മുസ്ലിം ലീഗിലെ ഈ പ്രശ്നങ്ങൾ, മുസ്ലിം ലീഗിലെ പ്രശ്നങ്ങൾ ഒരു ഭാഗത്ത് നിൽക്കുമ്പോ തൽക്കാലം അതിൽ നിന്ന് ശ്രദ്ധ തിരിയണം. popular front, ഭീകരവാദം. കാരണം ലോകത്തിൽ ഇതിൽ ഏറ്റവും കൂടുതൽ കച്ചവടം ചെയ്യാൻ ചെയ്യപ്പെടാൻ പറ്റിയ രണ്ട് സാധനമാണ് ഈ തീവ്രവാദവും ഭീകരവാദവും. ആർക്ക് വേണമെങ്കിലും കച്ചവടം ചെയ്യാം. ഇപ്പൊ മുസ്ലിം ലീഗ് കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുക കണ്ണൂർ ജില്ലയിൽ. രക്ഷിതാക്കളോടൊക്കെ പറയുന്നത് നിങ്ങൾ സി പി എമ്മിൽ പ്രവർത്തിച്ചോ, നിങ്ങൾ വേണമെങ്കിൽ ബി ജെ പിയിൽ പ്രവർത്തിച്ചോ, നിങ്ങൾ വേണമെങ്കിൽ നിങ്ങൾ ആർ എസ് എസിലോ കോൺഗ്രസിലോ ഒക്കെ വേണമെങ്കിൽ പ്രവർത്തിച്ചോ, പക്ഷേ എസ് ഡി പി ഐയിലേക്ക് നിങ്ങൾ പോവണ്ട, നിങ്ങൾ ജയിലിൽ പോകുമെന്നാണ് മുസ്ലിം ലീഗ് പറയുന്നത്. മുസ്ലിം ലീഗ് ജയിലിൽ കാണാത്ത പാർട്ടിയാണോ S D P I എന്ന് പറയുന്ന party? U A P A എന്ന് പറയുന്ന നിയമത്തെക്കുറിച്ച് അറിയാത്ത പാർട്ടിയാണോ S D P I എന്ന് പറയുന്ന പാർട്ടി? അതൊക്കെ നീ മുസ്ലിം ലീഗുകാരോട് പറഞ്ഞാൽ മതി, ഇങ്ങോട്ട് പറയണ്ട. ഈ പാർട്ടിക്ക് കേസ് നടത്താനും അറിയാം, ഞങ്ങളുടെ പ്രവർത്തകരെ പുഷ്പം പോലെ പുറത്തിറക്കി കൊണ്ടുവരാനും ഈ പാർട്ടിക്കറിയാം. അതൊന്നും നിങ്ങൾ പഠിപ്പിക്കണ്ട. നിങ്ങൾ ശുക്കൂറിന്റെ കേസ് നടത്തു, എന്നിട്ട് നിങ്ങൾ കാണിക്കുക, നിങ്ങൾ നിങ്ങൾ സാബറിനെ തിരിച്ചു കൊണ്ടുവാ കെ എം ഷാജി, നിങ്ങൾ അബുവിനെ തിരിച്ചു കൊണ്ടുവാ. ശുക്കൂറിന്റെ കേസിലെ പി ജയരാജനെതിരെ മൊഴി കൊടുത്ത പ്രധാനപ്പെട്ട രണ്ട് സാക്ഷികളാണ് സുഹി അബുവും സാബിറും. ഇവരെ തിരിച്ചു കൊണ്ടുവാ. ഇനി പേടിച്ചിട്ടാണെങ്കിൽ എസ് ഡി പി ഐയുടെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി എന്ന ഉത്തരവാദിത്തത്തോടു കൂടിയാണ് കെ എം ഷാജിയോട് പറയുന്നത്, നിങ്ങൾ കൊണ്ടുവാ ഈ അബുവിനും സാബിറിനും കേസിന്റെ വിചാരണ തീരുന്നതുവരെ സംരക്ഷണം കൊടുക്കാൻ എസ് ഡി പി I എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം തയ്യാറാണ്. പേടിച്ചിട്ടാണെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, നിങ്ങൾ തിരിച്ചു കൊണ്ടുവാ ഈ രണ്ടെണ്ണത്തിനെ.
കേസ് നടത്തിയല്ലോ തലശ്ശേരിയിലെ ഫസൽ. നിങ്ങൾ പറയുന്നു സി പി എമ്മും പോപ്പുലർ ഫ്രണ്ടും തമ്മിൽ, അല്ലെങ്കിൽ സി പി എമ്മും എസ് ഡി പി യും തമ്മിൽ ഒരു അവിഹിത ബന്ധമുണ്ട് എന്ന. ഇതിനൊരു കാരണമുണ്ട്. നമുക്കറിയാം, കെ എം ഷാജി എന്ന് പറയുന്ന നേതാവ് കണ്ണൂർ ജില്ലയിലെ പാനൂരിനടുത്ത കടവത്തൂർ എന്ന് പറയുന്ന പ്രദേശത്ത് ഒരു പൊതുയോഗത്തിൽ പങ്കെടുത്തു. എന്നിട്ട് അദ്ദേഹം പ്രസംഗിച്ച് പ്രസംഗിച്ച് ഇങ്ങനെ കത്തിക്കയറി കയറി കയറി അവസാനം പറഞ്ഞു, നരേന്ദ്രമോദി ഒരു ഹിന്ദുത്വവാദിയല്ല, നരേന്ദ്രമോദിക്ക് ഹിന്ദുത്വവുമായി ഒരു ബന്ധവുമില്ല, നരേന്ദ്രമോദിയുടെ ഗുജറാത്തിൽ ഒരൊറ്റ മുസ്ലിമിനെയും മോഡി കൊന്നിട്ടില്ല, ഒരു പള്ളിയും മോഡി തകർത്തിട്ടില്ല. പിന്നെയോ കുറച്ച് വ്യവസായികൾ കൂടിയിട്ട് സർവത്ത് കലക്കിയതാണെന്ന മുസ്ലിം ലീഗിന്റെ നേതാവ് കടവത്തൂരിൽ വെച്ച് പ്രസംഗിച്ചത്. ഇപ്പോ ഞാൻ അങ്ങനെ പ്രസംഗിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് നടക്കുമ്പോ ഈ പടന്നയിലെ മുസ്ലിം യൂത്ത് ലീഗുകാരെ നിങ്ങൾ യൂട്യൂബ് ഒന്ന് ഓപ്പണാക്കി യൂട്യൂബ് ഒന്ന് ഓപ്പണാക്കി നോക്ക് നിങ്ങൾ. അപ്പൊ കാണാം നിങ്ങൾക്ക് ഷാജിയുടെ പ്രസംഗം എന്താണ് ഷാജി കടവത്തൂരിൽ പ്രസംഗിച്ചത് എന്ന് നിങ്ങൾക്കറിയാം, ഞങ്ങൾക്കറിയാം. ആർ എസ് എസ് എന്ന് പറയുന്നത് അതൊരു പ്രത്യയശാസ്ത്രമല്ല എന്ന് മനസ്സിലാക്കിയ പാർട്ടിയാണ് S D P I. അതൊരു പ്രസ്ഥാനമല്ല, അതൊരു മനസ്സിന്റെ പേരാ. ആർ എസ് എസിന്റെ മനസ്സുള്ളവർ പട്ടാളത്തിലുണ്ട്, ആർ എസ് എസിന്റെ മനസ്സുള്ളവർ പോലീസിലുണ്ട്, ആർ എസ് എസിന്റെ മനസ്സുള്ളവർ നമ്മുടെ ഉദ്യോഗസ്ഥ മേധാവികളിലുണ്ട്, ആർ എസ് എസിന്റെ മനസ്സുള്ളവർ പാർലമെന്റിനകത്തുണ്ട്, ആർ എസ് എസിന്റെ മനസ്സുള്ളവർ നിയമസഭക്കകത്തുണ്ട്, ആർ എസ് എസിന്റെ മനസ്സുള്ളവർ കോൺഗ്രസിലുണ്ട്, ആർ എസ് എസിന്റെ മനസ്സുള്ളവർ സി പി എമ്മിലുണ്ട്. ഇപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായി ആർ എസ് എസിന്റെ മനസ്സും പേര് നടക്കുന്നവർ മുസ്ലിം ലീഗിലുമുണ്ട് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഇത് ജനങ്ങളെ വല്ലാണ്ട് ബോധ്യപ്പെടുത്താനൊന്നും നടക്കണ്ട. ഇരുപത്തൊന്ന് കുട്ടികളെ, ഇരുപത്തൊന്ന് മുസ്ലിം ചെറുപ്പക്കാരെ ഞങ്ങളാണ് ഒറ്റുകൊടുത്തത് എന്ന് പറഞ്ഞ് നടക്കുക നാട് മുഴുവൻ. ഈ ഇരുപത്തൊന്ന് ചെറുപ്പക്കാരുടെ ഉമ്മമാരുടെ കണ്ണുനീരിൽ നാണമില്ലേ നിങ്ങൾക്ക് സമുദായത്തിന്റെ പാർട്ടിയാണെന്ന് പറയാൻ? അവരുടെ പേര് അസീസാണ് ഷാജി, അവന്റെ പേര് റഫീഖാണ് ഷാജി, അവന്റെ പേര് നാസറാണ് ഷാജി. ഈ ഇരുപത്തൊന്ന് ചെറുപ്പക്കാരെ ഞങ്ങളാണ് ഉറ്റുകൊടുത്തത് എന്ന് മുസ്ലിം സമുദായത്തിന്റെ മുന്നിൽ മൈക്ക് കെട്ടി വിളിച്ചു പറയുമ്പോ ഒരു കാര്യം നിങ്ങൾ ആലോചിക്കണം, നിങ്ങളുടെ ചരിത്രം സമുദായത്തിന്റെ ചവറ്റുകൊട്ടയിലായിരിക്കും എന്ന വസ്തുത അതറിയാതെയാണ് നിങ്ങൾ സംസാരിക്കുന്നത്. ഞങ്ങൾ പറയുന്നത്, ഞങ്ങൾ ഞങ്ങൾ യു എ പി എക്കെതിരെ ശക്തമായ നിലപാടുകൾ എടുക്കുന്നത് അതുകൊണ്ടാണ്. ഒരു ചെറുപ്പ ഇരുപത്തൊന്ന് ചെറുപ്പക്കാരുടെ പ്രശ്നമല്ല ഇത്. ആയിരക്കണക്കിന് വരുന്ന മുസ്ലിം ചെറുപ്പക്കാരെ, നിരപരാധികളായ മുസ്ലിം ചെറുപ്പക്കാരാണ് ഈ യു എ പി എ എന്ന് പറയുന്ന ഒരൊറ്റ നിയമത്തിൽ ഇന്ത്യയിലെ ജയിലുകളിൽ കഴിയുന്നത്. അബ്ദുൽ നാസർ മദനിക്ക് ഞങ്ങളാണ് ആനമുട്ട ഉണ്ടാക്കി കൊടുത്തത്, ഞങ്ങളാണ് പാരസെറ്റാമോൾ വാങ്ങിക്കൊടുത്തത്, ഞങ്ങളാണ് മുട്ടിക്കുളങ്ങര തൈലം വാങ്ങിക്കൊടുത്തത് എന്ന് പറഞ്ഞ് പ്രസംഗിച്ച് നടക്കുക ഇപ്പോ മുസ്ലിം ലീഗുകാരാ. അബ്ദുൽ നാസർ മദനിക്ക് പാരസെറ്റാ ഗുളി മോള് ഗുളിക പോരാ, അബ്ദുൽ നാസർ മദനിക്ക് മുട്ടിക്കുളങ്ങര തൈലം പോരാ, അബ്ദുൽ നാസർ മദനിക്ക് ചികിത്സ പോരാ, അബ്ദുൽ നാസർ മദനിക്ക് ജാമ്യമാണ് വേണ്ടതെന്ന് പറയാൻ ഒരൊറ്റ പാർട്ടിയെ ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ളൂ. അത് Social Democratic Party of India എന്ന പാർട്ടിയാ. വേറെ ഏത് പാർട്ടിയാ പറഞ്ഞത്?
അദ്ദേഹത്തിന് പാരസെറ്റ എന്താ ലീഗ്? ഇവിടുന്ന് തൊട്ടപ്പുറം കാസർഗോഡ് ജില്ലയുടെ അതിർത്തിയാണ് ഉള്ളാൾ. ആ ഉള്ളാളിൽ ബി ജെ പി നാലാം സ്ഥാനത്താ, എസ് ഡി പി എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം മൂന്നാം സ്ഥാനത്ത് അവിടെ മത്സരിച്ചപ്പോ. പിന്നെയോ മൈസൂരിൽ മൈസൂരിലെ നരസിംഹരാജ മണ്ഡലത്തിൽ എസ് ഡി പി I തോറ്റത് വെറും ഏഴായിരം വോട്ടുകൾക്കാ മുസ്ലിം ലീഗുകാരാ. അവിടെ രണ്ടാം സ്ഥാനത്താ നിങ്ങൾ പറയുന്ന തീവ്രവാദികൾ. മൈസൂർ കോർപ്പറേഷനിൽ അഞ്ച് തീവ്രവാദികളുണ്ട്. മൈസൂർ കോർപ്പറേഷനിൽ പോയി നോക്കണോ മുസ്ലിം ലീഗുകാരാ? കണ്ണു തുറന്ന് പോയി നോക്ക്, അഞ്ചെണ്ണം. മംഗലാപുരം കോർപ്പറേഷനിൽ ഒരു തീവ്രവാദിയുണ്ട്. മംഗലാപുരം കോർപ്പറേഷനിൽ പരാജയപ്പെടുത്തിയത് ആരാന്നറിയോ? കോൺഗ്രസിന്റെ സിറ്റിംഗ് മേയർ ഗുൽസാർ ബാനുവിനെ അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് വോട്ടുകൾക്ക് തോൽപ്പിച്ചിട്ട ഒരു തീവ്രവാദി. മംഗലാപുരം കോർപ്പറേഷനിൽ, സുള്ളിയയിൽ, ഗുൽബർഗയിൽ, ശിവോഗയിൽ, ഹുബ്ലിയിൽ പോയി നോക്കൂ. ഇനി പോരാ മുസ്ലിം ലീഗുകാരാ, നിങ്ങളൊരു കാര്യം പറയണം. കൊടക് ജില്ലയിൽ സോമാർപേട്ട എന്ന് പറയുന്ന ഒരു താലൂക്കുണ്ട്. ആ സോമാർപേട്ട താലൂക്കിൽ ഞാൻ മിനിഞ്ഞാന്നാണ് അവിടെ നിന്ന് തിരിച്ചു വന്നത്. ജോക്കത്ത എന്ന് പറയുന്ന ഒരു പഞ്ചായത്തുണ്ട്. ഈ ജോക്കത്ത എന്ന് പറയുന്ന പഞ്ചായത്തിൽ എസ് ഡി പി I എന്ന് പറയുന്ന ഈ തീവ്രവാദികളാണോ മുസ്ലിം ലീഗുകാരാ ഭരിക്കുന്നത്? നിങ്ങളൊന്ന് പോയി നോക്ക്. കാരണം മുസ്ലിം ലീഗിന് കിട്ടിയ വോട്ട് എത്രയാണെന്നറിയോ? നിങ്ങൾ കേട്ടോ, ആയി അഞ്ച് മണ്ഡലങ്ങളിൽ മത്സരിച്ചിട്ട് നമ്മുടെ ഇന്ത്യ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ലീഗുകാർ പ്രസംഗിക്കുന്ന ലുലു ഹൈപ്പർ മാർക്കറ്റിൽ കിട്ടിയ വോട്ട് എത്രയാണെന്നറിയോ? ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഏഴ്. അഞ്ച് മണ്ഡലങ്ങളിൽ. യൂത്ത് ലീഗുകാരെ വീട്ടിൽ പോയിട്ട് കണക്കൂട്ടിക്കോ, ഇവിടുന്ന് കൂട്ടണ്ട. അപ്പൊ ഒരു മണ്ഡലത്തിൽ എത്ര കിട്ടിയിട്ടുണ്ടാവും? അഞ്ച് മണ്ഡലത്തിൽ, കർണാടകയിലെ അഞ്ച് മണ്ഡലത്തിൽ മുസ്ലിം ലീഗ് മത്സരിച്ചിട്ട് കിട്ടിയ വോട്ടാ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഏഴ്. അപ്പൊ ഒരു മണ്ഡലത്തിൽ എത്രയാ ഉണ്ടാകുക? നരസിംഹ മൈസൂർ ജില്ലയിലെ നരസിംഹരാജ മണ്ഡലത്തിൽ എസ് ഡി പിയുടെ സ്ഥാനാർത്ഥി അബ്ദുൽ മജീദ് കൊടലിപ്പേട്ട് നേടിയ വോട്ടെത്രയാണെന്നറിയോ നിങ്ങൾ? ഇരുപത്തിയൊമ്പതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് വോട്ടാണ് നരസിംഹരാജ മണ്ഡലത്തിൽ അബ്ദുൽ മജീദ് കൊടലിപ്പേട്ട് നേടിയത്. തൊട്ടപ്പുറം ബാംഗ്ലൂരിൽ ചാമരാജ മണ്ഡലത്തിൽ പതിനാലായിരം വോട്ടായി പാർട്ടി നേടിയത്. അഞ്ച് മണ്ഡലങ്ങളിൽ എസ് ഡി പി I മത്സരിച്ച അഞ്ച് മണ്ഡലങ്ങളിൽ ബി ജെ പി മൂന്നാം സ്ഥാനത്താ, ഒരു മണ്ഡലത്തിൽ എസ് ഡി പി I രണ്ടാം സ്ഥാനത്തും. അപ്പോ ഈ പുറത്ത് തൊട്ടപ്പുറത്തെ അയൽ സംസ്ഥാനങ്ങളിലെ വാർത്തകളൊക്കെ ഏതാണ്ട് ലീഗിന്റെ നേതാക്കന്മാർക്ക് കിട്ടാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ കിട്ടാത്തതാരാ? ഇങ്ങനെ കെ എം ഷാജി വരുമ്പോ, കുഞ്ഞാലിക്കുട്ടി വരുമ്പോ കയ്യടിക്കാനായിട്ടൊരു വിഭാഗമുണ്ട്. കേസ് നടത്തുമോ? നടത്തില്ല. സാക്ഷി പറയോ? പറയില്ല. ഇനി ആകെ ചെയ്യുന്ന പണി എന്താ? സാക്ഷികളെ നാട് കടത്തുക. നിങ്ങൾ തലശ്ശേരിയിൽ ഫസലിനെ കൊന്നല്ലോ സി പി എം, ഫസലിനെ കൊന്നല്ലോ. എന്നിട്ട് എന്താണ് എന്താ എന്തുകൊണ്ടാണ് ഈ പ്രസ്ഥാനത്തെ ടാർഗറ്റ് ചെയ്യുന്നത് എന്ന് വിശദീകരിക്കുന്നതിന് വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. ഫസലിനെ കൊന്നു. എന്നിട്ട് ഫസലിനെ കൊന്നിട്ട് ഫസലിന്റെ കൊലക്കുറ്റം അത് ആർ എസ് എസിന്റെ തലയിൽ കെട്ടിവെക്കാനുള്ള ശ്രമം നടത്തി. എന്നിട്ട് മുസ്ലിം ലീഗ് പറഞ്ഞു, ആർ അന്നത്തെ ഫസലിന്റെ പ്രസ്ഥാനം എൻ ഡി എഫും സി പി എമ്മും തമ്മിൽ അവിഹിത ബന്ധമുണ്ട്, അതുകൊണ്ടാണ് ഇത് ആർ എസ് എസിന്റെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമം നടത്തുന്നത്. ഫസലിന്റെ ഭാര്യ മറിയ എന്താ ചെയ്തത്? ശുക്കൂറിന്റെ ഉമ്മ പോയതുപോലെ മന്ത്രി മന്ദിരത്തിന്റെ തിണ്ണ നിരങ്ങി ഇറങ്ങാൻ പോയോ?
പോയോ? ഏതെങ്കിലും ഒരു പോലീസ് ഓഫീസറെ കാണാൻ പോയോ? പോയില്ലല്ലോ. നേരെ ഹൈക്കോടതി പോയി. എന്നിട്ട് ഒരു അർജി കൊടുത്തു, എന്റെ ഭർത്താവിന്റെ കേസ് സി ബി ഐ അന്വേഷിക്കണം. ഉടനെ സി ബി ഐ അന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിട്ടു. അന്വേഷണം നടത്തി. എന്നിട്ടോ നിങ്ങളറിയോ, കാരായി രാജനും കാരായി ചന്ദ്രശേഖരനും കഴിഞ്ഞ ജൂൺ മാസം മുതൽ ജയിലില്ല. ഈ ജൂൺ മാസം വന്നാൽ സഖാക്കൾ കാരായി വാർഷികം ആഘോഷിക്കും തലശ്ശേരിയിൽ. തലശ്ശേരിയിലൊക്കെ പോയാൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അവിടെ ഒരു ബോർഡുണ്ട്. എന്താണെന്നറിയോ? കാരായിമാർ ഇറങ്ങിയാൽ കൊടുങ്കാറ്റാവുന്ന സഖാക്കളെ, അതൊക്കെ നിങ്ങൾ അങ്ങോട്ട് പറഞ്ഞാൽ മതി ലീഗിനോട്. കാരായിമാര് പുറത്തിറങ്ങിയാൽ ഒരു ടേബിൾ ഫാനിന്റെ കാറ്റ് പോലും കണ്ണൂർ ജില്ലയിൽ ഉണ്ടാവില്ല. അതൊക്കെ ഞങ്ങൾക്കറിയാം. അതൊക്കെ നിങ്ങൾ അങ്ങോട്ട് പറഞ്ഞാൽ മതി, ഇങ്ങോട്ട് പറയണ്ട. എത്ര ദിവസം പി ജയരാജൻ ജയിലിൽ കിടന്നത്? ഞങ്ങളുടെ മുത്താണ് പോലും ശുക്കൂർ. എന്നിട്ട് മുത്തിന്റെ കേസിൽ എത്ര ദിവസമാണോ പി ജയരാജൻ ജയിലിൽ കിടന്നത്? എത്ര ദിവസ പി രാജേഷ് ജയിലിൽ കിടന്നത്? നിങ്ങൾ ഈ വീരവാദം പറയുമ്പോ ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ കേസ് നടത്ത്, എന്നിട്ട് നിങ്ങൾ കാണിക്കെന്തേ? നിങ്ങൾ മുഹമ്മദ് അസറുദ്ദീന്റെ കേസ്, മുഹമ്മദ് അസറുദ്ദീന്റെ കേസ് എന്തേ വെറുതെ വിട്ടത്? നിങ്ങൾ സാക്ഷികൾ ഹാജരാക്കാഞ്ഞിട്ടല്ലേ? നിങ്ങൾ കേസ് നടത്താ നടത്താതെ നടത്താതിരുന്നത് കൊണ്ടല്ലേ? നിങ്ങൾ കേസ് നേരെ നടത്തിയിരുന്നുവെങ്കിൽ മുഹമ്മദ് അസറുദ്ദീന്റെ ഘാതകരെ നിങ്ങൾ പോട്ടെ, പ്രതികാരം ചെയ്യണമെന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ അത് മുഹമ്മദ് അസറുദ്ദീൻ ഒരു ഉമ്മയുണ്ട്. ആ ഉമ്മക്കൊരാഗ്രഹമുണ്ടാകും. എന്താണ് എന്താ ആഗ്രഹം എന്നറിയോ? എന്റെ മകന്റെ എന്റെ മകന്റെ അടിവയറ്റിലേക്ക് കടാര കുത്തിയിറക്കിയവൻ, അവൻ ആരായാലും, ആർ എസ് എസ് ആയാലും സി പി എം ആയാലും, നിയമത്തിന്റെ നമ്മുടെ ജുഡീഷ്യറിയുടെ ഉരുക്കുമുഷ്ടിയിൽ അവർ അകപ്പെടുന്നത് കാണാൻ, നിയമത്തിന്റെ പിടിയിൽ അവർ അകപ്പെടുന്നത് കാണാൻ മുഹമ്മദ് അസറുദ്ദീന്റെ ഉമ്മക്ക് ആഗ്രഹമുണ്ടാകും. ഇരിട്ടിയിലെ സലാമിന്റെ മാതാവിന് ആഗ്രഹമുണ്ടാകും. പെരിങ്ങത്തൂരിലെ ഷമീറിന്റെ മാതാവിന് ആഗ്രഹമുണ്ടാകും. എടക്കാട് ഷാദിരിയുടെ മാതാവിന് ആഗ്രഹമുണ്ടാകും. കക്കാട് സിറാജിന്റെ മാതാവിന് ആഗ്രഹമുണ്ടാകും. തളിപ്പറമ്പിലെ ലത്തീഫിന്റെ മാതാവിന് ആഗ്രഹമുണ്ടാകും. ശുക്കൂറിന്റെ മാതാവിനും ആഗ്രഹമുണ്ടാകും. ഇപ്പൊ ആത്തിക്കയും കൊണ്ട് നടക്കുക. ശുക്കൂറിന്റെ മാതാവ് ആത്തിക്ക തിരുവനന്തപുരത്ത് പോയിട്ട് മന്ത്രിമന്ദിരങ്ങളിൽ കൊണ്ടു നടക്കുക, എന്റെ മകന് നീതി വേണം. എന്റെ ഇരുപത് എം എൽ എമാരുണ്ടായിട്ട് അഞ്ച് മന്ത്രിമാരുണ്ടായിട്ട് എന്റെ ലീഗുകാരാ നിങ്ങൾക്ക് അബുവിന് സംരക്ഷണം കൊടുക്കാൻ കഴിയാത്തത്? നിങ്ങൾക്ക് സാബിറിന് സംരക്ഷണം കൊടുക്കാൻ കഴിയാത്തത്? ഈ രണ്ട് സാക്ഷികൾക്ക് സംരക്ഷണം കൊടുക്കാൻ കഴിയാത്ത ആണും പെണ്ണും നേതാവാ പറയുന്നത് ഞങ്ങൾ മുസ്ലിം സമുദായത്തിന് അപമാനകരമായ അസ്തിത്വമുണ്ടാക്കി കൊടുക്കുമെന്ന്. ആദ്യം നിങ്ങൾ രണ്ട് സാക്ഷികൾക്ക് സംരക്ഷണം കൊടുക്കും, എന്നിട്ട് കേസ് നടത്ത്, എന്നിട്ട് മതി സമുദായത്തിന് അഭിമാനകരമായ അസ്തിത്വം കൊടുക്കാൻ. സമുദായത്തിന് കുറെ തങ്ങന്മാരുണ്ടായത് കൊണ്ടൊന്നും ആയില്ലടോ മുസ്ലിം ലീഗ്. മതിയോ? കുറെ തങ്ങന്മാരുണ്ടായത് കൊണ്ട് തീർന്നോ മുസ്ലിം സമുദായത്തിന്? തീർന്നില്ല. മുസ്ലിം സമുദായത്തിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതാണ് ഞങ്ങൾ പറയുന്നത്. നിങ്ങൾ യു എ പി എ കാണിച്ചു ഈ പ്രസ്ഥാനത്തെ നിങ്ങൾ ഭയപ്പെടുത്തണ്ട. ജയില് കാണിച്ച് ഈ പ്രസ്ഥാനത്തെ നിങ്ങൾ ഭയപ്പെടുത്തണ്ട. കമ്മ്യൂണിസ്റ്റ് വർഗീയതയെ ഞങ്ങളുടെ സഞ്ചിത ശ്വാസം അത് നിൽക്കുന്നത് വരെ ഞങ്ങൾ ചെറുത്തു തോൽപ്പിക്കും. ഒരു സംശയവും മുസ്ലിംകാർക്ക് വേണ്ട. ആർ എസ് എസിന്റെ മുന്നിൽ അടിയറവ് വെക്കാനുള്ളതല്ല ഞങ്ങളുടെ രാഷ്ട്രീയം, ഞങ്ങളുടെ പൊളിറ്റിക്സ്. അത് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
എന്താ നിങ്ങൾക്ക് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? എന്തൊക്കെയോ പ്രസംഗിച്ച് നടക്കുക, എന്തൊക്കെയോ പ്രസംഗിച്ച്. ഞങ്ങൾക്ക് സി പി എമ്മുമായി ബന്ധമുണ്ട് എന്നാണ് നേതാവ് പ്രസംഗിക്കുന്നത്. സി പി എമ്മുമായി ബന്ധം അഴീക്കോട് തെരഞ്ഞെടുപ്പിൽ അത് ഉണ്ടായി പോലും. എന്താ ഉണ്ടായത് അഴീക്കോട് തെരഞ്ഞെടുപ്പിൽ? വന്നല്ലോ സി പി എമ്മുകാർ ഞങ്ങളുടെ അടുത്ത്, ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞല്ലോ നിങ്ങൾക്ക് എന്താ വേണ്ടത് എന്ന്. എന്താ പറഞ്ഞത് പിണറായി വിജയനോട് അല്ലെങ്കിൽ പ്രകാശ മാഷിനോട്? നീ പോയിട്ട് നിന്റെ പണിയെന്താ നോക്കുന്ന ഞങ്ങൾ പറഞ്ഞത്. പണവും കൊണ്ട് ഈ പ്രസ്ഥാനത്തെ വിലക്കെടുക്കാൻ വരുന്നോടാ നിന്റെ പണി നോക്കുന്ന ഞങ്ങൾ പറഞ്ഞത്. അറിയോ മുസ്ലിം ലീഗെ? നിങ്ങൾ കണ്ടുപഠിക്ക്. കാരായി മാറിപ്പോ ജയിലില്ല. രണ്ട് കഴിഞ്ഞ ജൂൺ മാസം മുതൽ ഈ ജൂൺ വന്നാൽ ജയിലില്ല. എന്താ കാരണം? ഫസലിന്റെ പ്രസ്ഥാനം നടത്തിയ നിയമ പോരാട്ടം, ഫസലിന്റെ പ്രസ്ഥാനം നടത്തിയ നിയമ പോരാട്ടം. ഫസലിന്റെ ഭാര്യ മറിയു, ഫസലിന്റെ സഹോദരി റംലത്ത് ഒരു മന്ത്രി മന്ദിരവും കയറിയിറങ്ങിയിട്ടില്ല. ഒരു ഓഫീസറുടെ കാല് പിടിക്കാനും ഫസലിന്റെ ഭാര്യ മറിയു പോയിട്ടില്ല. ഫസലിന്റെ ഭാര്യ മറിയു നിയമ പോരാട്ടം നടത്തിയത് ഫസലിന്റെ പ്രസ്ഥാനത്തിന്റെ പിന്തുണയോടുകൂടിയ മുസ്ലിം ലീഗ്. ഞങ്ങൾക്ക് ലീഗുകാരോട് പറയാനുള്ളതെന്നറിയോ? നിങ്ങൾക്ക് സമയം കിട്ടുമെങ്കിൽ ആ ഫസലിന്റെ ഭാര്യ മറിയമിന്റെയും റംലത്തിന്റെയും ഒക്കെ നട്ടലിന്റെ ഫോട്ടോസ്റ്റാറ്റിന്റെ കോപ്പി ഓരോന്ന് എടുത്തുകൊണ്ട് വന്ന് ഈ ഷാജിയോടൊക്കെ നെഞ്ച തൊട്ടിച്ചു കൊടുക്കും നടുപ്പുറത്ത്. നന്നാവട്ടെ, നട്ടലിലൊന്ന് നിവർന്നു നിൽക്കട്ടെ. അതാ ഞങ്ങൾക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് പറയാനുള്ളത് മൂവാറ്റുപുഴ സംഭവം കഴിഞ്ഞപ്പോ നിങ്ങൾ ഇത് തന്നെയാണ് പറഞ്ഞത്, ഇത് തന്നെയാണ് നിങ്ങൾ പറഞ്ഞത്. ഇനി ഇവർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ സാധിക്കില്ല. മുസ്ലിം ലീഗുകാരാ, ഞങ്ങൾ ചോദിക്കട്ടെ, മൂവാറ്റുപുഴ സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പൊ എത്ര ആളുകളാ ജയിലിൽ കഴിയുന്നത്? മൂന്നേ മൂന്നാളുകളാ. അമ്പത്തഞ്ചാളുകൾ പ്രതിയായ കേസിൽ ഇനി ബാക്കിയുള്ളത് മൂന്നേ മൂന്നാളുകളാ. ഇൻഷാ അല്ലാഹ്, അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ അവരെയും ഞങ്ങൾ മാസങ്ങൾ കൊണ്ട് ഞങ്ങൾ പുറത്തിറക്കും. നിയമ പോരാട്ടം നടത്താനൊന്നും ഈ പാർട്ടിയെ നിങ്ങൾ പഠിപ്പിക്കേണ്ട. അത്യാവശ്യം വല്ല വിവരവുമാണെങ്കിൽ ഞങ്ങളുടെ അടുത്ത് വന്ന് ചോദിക്കും, ഞങ്ങൾ പറഞ്ഞുതരാം. ശുക്കൂറിന്റെ കേസ് എങ്ങനെ നടത്തണം, മുഹമ്മദ് അസറുദ്ദീന്റെ കേസ് എങ്ങനെ അപ്പീലിൽ പോവണം, അപ്പീലിൽ എങ്ങനെയാണ് പോവാ പോവുക, സാക്ഷികളെ എങ്ങനെയാണ് ഹാജരാക്കുന്നത്, സാക്ഷികൾക്ക് എങ്ങനെയാണ് സംരക്ഷണം കൊടുക്കുന്നത്, ഞങ്ങൾ പറഞ്ഞു തരാം. പ്രസംഗിച്ചിട്ടല്ല, പ്രസംഗിച്ചിട്ടല്ല, പ്രവർത്തിച്ചിട്ട് ഞങ്ങൾ കാണിച്ചു തരാം എങ്ങനെയാണ് ഇതൊക്കെ മുന്നോട്ട് കൊണ്ടുപോവേണ്ടത് എന്ന്. അപ്പോ സമുദായത്തിനെതിരെ സംസാരിക്കുക. ഞങ്ങൾക്കറിയാം മുസ്ലിം ലീഗെ, നിങ്ങൾ ചോദിക്കുന്നില്ലേ എന്താ ഞങ്ങൾ ഉണ്ടാക്കിയത് എന്ന്? ഞങ്ങൾ പറയാം എന്താണ് ഞങ്ങൾ ഉണ്ടാക്കിയത് എന്ന്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് തൊണ്ണൂറ് കാലഘട്ടം അറിയോ നിങ്ങൾക്ക്? ബാബരി മസ്ജിദ് തകർക്കപ്പെടുമെന്ന ഘട്ടം. ആർ എസ് എസ് രാജ്യത്തിന്റെ മുക്കിലും മൂലകളും രഥചക്രം ഉരുട്ടിക്കൊണ്ട് മുസ്ലിം സമുദായത്തിന്റെ കബന്ധങ്ങൾക്ക് മുകളിൽ കിടന്ന് ആർ എസ് എസ് ചുവനമൃത്തം ചവിട്ടിയിരുന്ന ഒരു കാലഘട്ടം. അന്ന് ആർ എസ് എസിനെതിരെ സംസാരിക്കുന്നവർ തീവ്രവാദി, ഭീകരവാദി. ആർ എസ് എസിനെതിരെ സംസാരിക്കാൻ ഭയപ്പെട്ടിരുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിലാണ് ഞങ്ങൾ ആർ എസ് എസിനെതിരെ സംസാരിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. ഞങ്ങൾ ചെയ്ത ഏറ്റവും വലിയ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് കേരളത്തിന്റെ മണ്ണിൽ ആർ എസ് എസിന്റെ ട്രൗസർ കണ്ടാൽ ഭയപ്പെടാത്ത ഒരു മുസ്ലിം സമുദായത്തെ കേരളത്തിൽ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ ലീഗുകാര അഭിമാനത്തോടു കൂടി ഞങ്ങൾ പറയുന്നു, അത് popular front ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന പ്രസ്ഥാനമാണ്. ആ popular front of India ബീജാവാപം നൽകിയ Social Democratic Party of India എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം. ഇപ്പൊ ആർ എസ് എസ് കാണിച്ചിട്ടൊന്നും ഞങ്ങൾ പേടിപ്പിക്കണ്ട. ഞങ്ങളെ കുട്ടികൾ പിടിച്ചുപറി കേസിലല്ല ജയിലിൽ പോയത്. ഞങ്ങളെ കുട്ടികളെ കഞ്ചാവ് കടത്തിയിട്ടല്ല ഞങ്ങൾ ജയിലിൽ പോയത്. ഞങ്ങളെ കുട്ടികള് സ്ത്രീ പീഡന കേസിലല്ല ഞങ്ങളുടെ കുട്ടികൾ ജയിലിൽ പോയത്. ഏതെങ്കിലും റജീനയുടെ വാതിലിൽ കിടന്നു കിട്ടിയിട്ടല്ല ഞങ്ങളുടെ കുട്ടികൾ ജയിലിൽ പോയത്. അഭിമാനത്തോടുകൂടി ഞങ്ങൾ പറയുന്നു, ആർ എസ് എസിന്റെ വർഗീയതയെ, ഹിന്ദുത്വ ഫാസിസത്തെ നെഞ്ചു പിരിച്ച് ചെറുത്തു നിന്നതിന്റെ പേരില, കമ്മ്യൂണിസ്റ്റ് തീവ്രവാദത്തെ ചെറുത്തു തോൽപ്പിച്ചതിന്റെ പേരില ഞങ്ങളുടെ പ്രവർത്തകർ ജയിലിൽ കിടക്കുന്നത്. അതുകൊണ്ട് ഇതൊന്നും പറഞ്ഞ് ഈ പ്രസ്ഥാനത്തെ നിങ്ങൾ ഭയപ്പെടുത്താൻ വേണ്ടി നോക്കണ്ട. ഈ പ്രസ്ഥാനം ഇന്ത്യയിൽ നിന്നുകൊണ്ട് ചിന്തിക്കും നിങ്ങൾ. അതാ ഞങ്ങൾക്ക് മുസ്ലിം ലീഗിനോട് പറയാനുള്ളത്. ഈ ചരിത്രമൊക്കെ പഠിപ്പിച്ചിട്ടാ ഞങ്ങൾ കുട്ടികളെ പാർട്ടി പ്രവർത്തനത്തിൽ വിടുന്നു, പൊതുപ്രവർത്തനത്തിൽ വിടുന്നത്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ജയിലിൽ കിടക്കുമ്പോ അവർക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. ഇപ്പൊ ജയിലിൽ നിന്ന് പോലീസുകാര് പോലീസുകാരെന്താ പറയുന്നതെന്നറിയോ? മോനെ, നിനക്ക് വീടെടുത്ത് തരാം, നിനക്ക് രണ്ട് ലക്ഷം രൂപ തരാം, നിനക്ക് മൂന്ന് ലക്ഷം രൂപ തരാം, നിനക്ക് നീ പറയുന്ന ടൗണിൽ നിനക്ക് ഞങ്ങൾ വീടെടുത്ത് തരാം, നീ മാപ്പ് സാക്ഷിയാകണമെന്നാ, ഞങ്ങൾ കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് നിങ്ങൾ പറയണം. കുറച്ച് നേതാക്കന്മാരുടെ പേര് നിങ്ങൾ പറഞ്ഞു തന്നാ മതി. കാർക്കിച്ച് തുപ്പി പത്തൊമ്പത് വയസ്സുള്ള ഒരു മകനാണ് പോലീസുകാരന്റെ മുഖത്തേക്ക് കാർക്കിച്ച് തുപ്പിയെങ്കിൽ മുസ്ലിം ലീഗുകാരാ, അതൊക്കെ ഞങ്ങൾ കൊടുക്കുന്ന വിദ്യാഭ്യാസ, അവരൊക്കെ എത്ര കാലം വേണമെങ്കിലും കടക്കൂ സായിബേ, എത്ര വർഷം എന്ന് പറഞ്ഞാൽ മതി എന്നാ പറഞ്ഞേ. ഇവരെയാ നിങ്ങൾ പേടിപ്പിക്കുന്നത്. പത്തൊമ്പത് വയസ്സുള്ള മകൻ ഞങ്ങളോട് ചോദിച്ചത് സന്ദർശിക്കാൻ പോയപ്പോൾ, സായിബേ എത്ര വർഷം കടക്കണം എന്ന് പറഞ്ഞാൽ മതി, ഒരു പ്രശ്നവുമില്ല, ഒരു ടെൻഷനും ഇല്ല. പിന്നെ ഞാൻ വളരെ ഉത്തരവാദിത്വത്തോടു കൂടിയാ പറയുന്നത്, ജയിലിൽ കടന്നിട്ടുണ്ട് ഈ പ്രസംഗിക്കുന്ന ഈ ഉള്ളവൻ ജയിലിൽ കടന്നിട്ടുണ്ട്. ഒരു പ്രാവശ്യം, രണ്ട് പ്രാവശ്യമല്ല, അഞ്ച് പ്രാവശ്യം. അങ്ങനെയുള്ള ആളുകളാണോ ഇതിന് നേതൃത്വം കൊടുക്കുന്നത്? ലീഗെ അറിയോ നിങ്ങൾ? എ സി റൂമിൽ കിടന്നുറങ്ങുന്നവരല്ല ഈ പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുക്കുന്നത്, വെറുതെ പറയുന്നതല്ല. അതുകൊണ്ട് ഇതൊന്നും പറഞ്ഞിട്ട് നിങ്ങൾ പേടിപ്പിക്കണ്ട. ഞങ്ങൾക്കൊരു നിലപാടുണ്ട്. ഇപ്പൊ നമുക്കറിയാം, മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി അറസ്റ്റ് ചെയ്തു. എന്തിനാ അറസ്റ്റ് ചെയ്തത്? പ്രകോപനപരമായി പ്രസംഗിച്ചു എന്ന് പറഞ്ഞിട്ടാ. രണ്ട് മണിക്കൂറാ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവിയെ മൂവാറ്റുപുഴ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഇരുത്തിയത്. രണ്ട് മണിക്കൂർ കൊണ്ട് ലീഗ് മുസ്ലിം ലീഗ് രണ്ട് മണിക്കൂർ കൊണ്ട് തിരുവഞ്ചൂരിന്റെ പോലീസിന് മനസ്സിലായി ഇത് മദനിയല്ല, ഇത് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവിയാ. മൂവാറ്റുപുഴ അഷ്റഫ് മൗലവിക്ക് മരിക്കാൻ വേണ്ടി പതിനായിരക്കണക്കിന് പ്രവർത്തകന്മാർ കേരളത്തിലുണ്ട് എന്ന് രണ്ട് മണിക്കൂർ കൊണ്ട് തിരുവഞ്ചൂരിന്റെ പോലീസിന് മനസ്സിലായി. മൂവാറ്റുപുഴ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഈച്ച പോലും കയറിയിട്ടില്ല. രണ്ട് മണിക്കൂർ നേരം പുറത്തു നിന്ന് ആരും ഇങ്ങോട്ടും ഇറങ്ങിയിട്ടില്ല. അപ്പൊ മനസ്സിലായി ഇത് സാധനം വേറെയാ, താടിയിൽ മാറ്റമുണ്ട്, തൊപ്പിയിൽ മാറ്റമുണ്ട്, ഇത് മൂവാറ്റുപുഴയാ, അത് മദനിയാ എന്ന് മനസ്സിലായി തിരുവഞ്ചൂരിന്റെ പോലീസിന്. രണ്ട് മണിക്കൂർ.